ഇന്ത്യയിലെ ഇന്ത്യനെ സംബന്ധിച്ചുള്ള ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണിന്ന്. കാരണം ഇന്ന് പാകിസ്ഥാന് പഹൽഗാം അറ്റാക്കിനുള്ള ഉചിതമായ തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ഇത് മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പോരാ. പക്ഷേ എന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം പാകിസ്ഥാന് പഹൽഗാമിന് ശേഷം ഡിപ്ലോമാറ്റിക് ലെവലിലും അതുപോലെ തന്നെ മറ്റുള്ള ലെവലിലും എല്ലാ ശ്രമങ്ങളും ഇന്ത്യ നടത്തി. അവരെ സംബന്ധിച്ചിടത്തോളം മാപ്പ് പറഞ്ഞ്, നിരുപാധികം മാപ്പ് പറഞ്ഞ് ഇനി ഇത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധം ചിലപ്പോൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവർ ഓരോ നിമിഷവും അവരുടെ വിദേശകാര്യമന്ത്രി ഖ്വാജ ആസിഫ് ആയാലും ശരി, രാജ്യരക്ഷാ മന്ത്രി ആയാലും ശരി, അതുപോലെയുള്ളവർ ഓരോ നിമിഷങ്ങളിലും ഇന്ത്യയെ പ്രകോപിപ്പിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ നേതാവും ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു നേതാവും ഒരു മന്ത്രിയും പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പ്രസംഗിക്കുകയോ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യം ഒരു വലിയ വൃക്ഷത്തിൻ്റെ ശാഖകൾ മുറിച്ച് അതിനെ മുറിച്ചിടാൻ പാകമാക്കുന്ന രീതിയിൽ ആദ്യം നമ്മൾ അവരുടെ ജല സിന്ധു ട്രീറ്റി ജലകരാർ റദ്ദാക്കി. അതിനുശേഷം വ്യോമപാത നമ്മൾ അവരടച്ചപ്പോൾ നമ്മളടച്ചു. അങ്ങനെ അവരുടെ വ്യാപാരം നിർത്തിവെച്ചു. ഇതൊക്കെ ഒരു സൂചനയായിരുന്നു അവർക്ക്, ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ തന്നെ അറിയാമായിരുന്നു, ഞാൻ ഒരു ടാക്ടിക്കൽ ജവാൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഇന്നലെ തന്നെ അറിയാമായിരുന്നു രാജ്യം മൊത്തം mock drill നടക്കുമ്പോൾ അതൊരു പുകമറയാണെന്നും. തീർച്ചയായിട്ടും ഇന്ത്യ ഇന്നലെ രാത്രി തന്നെ തിരി അടിക്കുമായിരുന്നു. ഞാൻ ഉറങ്ങിയത് തന്നെ രാത്രി പത്ത് പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്കാണ്. ഏത് സമയത്തും അത് പ്രതീക്ഷിച്ചിട്ട് പന്ത്രണ്ടരക്ക് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ രാവിലെയാണ് പിന്നെ ഇത് കാണുന്നത്. സംയുക്ത സേനയുടെ ഒരു ആക്രമണമാണെങ്കിൽ കൂടി ഇതിൽ വ്യോമസേനക്കായിരുന്നു മേധാവിത്വം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ബോർഡർ ലംഘ എയർ സ്പേസ് ലംഘിക്കാതെ, അവരുടെ ലൈൻ ഓഫ് കൺട്രോൾ ലംഘിക്കാതെ, അതുപോലെ നമ്മളുടെ അന്താരാഷ്ട്ര നിയമപ്രകാരമുള്ള ജല അതിർത്തി ലംഘിക്കാതെ നമ്മൾ ചെയ്ത ഒരു ആക്രമണമാണിത്. ഈ ആക്രമണത്തിൽ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത് മിസൈലുകളാണ്. നമ്മളവരുടെ രാജ്യത്ത് പോയിട്ടില്ല. എല്ലാ ടെറർ ഔട്ട്ഫിറ്റ്സും മാത്രമേ നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇൻ്റലിജൻസ് സംവിധാനം വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഫോഴ്സും സംയുക്തമായി എടുക്കുന്ന ഡാറ്റയിൽ നിന്നുള്ള ആ ഔട്ട്പുട്ടാണ് നമുക്ക് ഈ യുദ്ധത്തിനുള്ള പ്രചോ ഇത് നമ്മുടെ വിവരം. അതനുസരിച്ചിട്ട് നമ്മൾ ഒമ്പതോളം ഔട്ട്ഫിറ്റുകൾ, മുസഫറാബാദ്, കോട്ടു, ബിംബർ, അതുപോലെയുള്ള ഒമ്പത് പഹൽവാൻ പഹൽവാൻപൂർ, പിന്നെ മുറിദ്കെ, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രണ്ട് പഹൽവാൻപൂറും മുറിദ്കെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും അതുപോലെ തന്നെ എല്ലാ ലഷ്കർ ഇ തോയ്ബയുടെയും ആസ്ഥാനങ്ങളാണ്. അവിടെ വെച്ചിട്ടാണ് അടവിരിയിക്കുന്നത് തീവ്രവാദികളെ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെതിരെ ഇപ്പോൾ യുദ്ധം ചെയ്തില്ല ഇന്ത്യ.
ഇപ്പൊ ചെയ്തിരിക്കുന്നത് തീവ്രവാദികൾക്കെതിരെ, അവരെ തീവ്രവാദി ഔട്ട്ഫിറ്റുകൾക്കെതിരെയാണ്. തീർച്ചയായിട്ടും ഇത് എസ്കലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക് ഇത് നീങ്ങാം. പക്ഷേ we are not we are prepared, completely prepared, but we are given a warning. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക് പോകാതെ ഒരു ലിമിറ്റഡ് വാറിൽ ഒതുക്കി മറ്റുള്ള രാജ്യങ്ങളെ മൊത്തം കൺവിൻസ് ചെയ്തു ഔട്ട് തീവ്രവാദി അറ്റാക്ക് വരുന്ന അവരുടെ ഔട്ട്ഫിറ്റുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ തന്ത്രം.
ഉം. അത് പൂർണ്ണമായി വിജയിച്ചു.
അത് പൂർണ്ണമാക്കി വിജയിച്ചു. അതിൽ ഇപ്പം പറയുന്നത് എൺപത് പേര് മരിച്ചു, ഇരുപത് പേര് മരിച്ചു എന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ ചുരുങ്ങിയ ഒരു അഞ്ഞൂറ് പേരെങ്കിലും കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ട് ഈ ഈ ഒമ്പത് സ്ഥലങ്ങളിൽ.
ഇത് ഈ ഭീകരവാദം.
ഇത്രയും ഒമ്പത് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് പിന്നെ പഞ്ചാബ് പ്രവിശ്യയിലാണ് നമ്മുടെ ബഹാവൽപൂർ വരുന്നത്. അപ്പം നമ്മൾ ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് നമ്മൾ ഇപ്പോഴാദ്യം പാക് ഓക്കുപ്പൈഡ് ടെറർ ഔട്ട്ഫിറ്റാണ് തകർത്തതെങ്കിൽ കൂടി പാകിസ്ഥാൻ ഒരു മെസ്സേജും കൂടി കൊടുത്തു, പഞ്ചാബ് സിന്ധിയിലുള്ള പഞ്ചാബ് പ്രവിശ്യയിലുള്ള ബഹാവൽപൂർ കൂടി നമ്മൾ ആക്രമിച്ചു, ഇനി വന്നാൽ നമ്മൾ കടന്ന് ആക്രമിക്കും എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു.
ഇനി തീർച്ചയായും ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
എസ്കലേറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അത് യുദ്ധ യുദ്ധമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ മറുപക്ഷത്തിന്റെ ഇതുപോലെയാണ്. ഇപ്പോഴവർ ലൈൻ ഓഫ് കൺട്രോൾ കൃത്യമായിട്ട് അറ്റാക്ക് നടക്കുന്നുണ്ട്, ഷെല്ലാക്രമണം നടക്കുന്നുണ്ട്, നമ്മളുടെ എട്ട് ഗ്രാമവാസികൾ കൊല്ലപ്പെട്ടു.
കൊല്ലപ്പെട്ടു.
ഒരു ഉത്തരവാദപ്പെട്ട രാജ്യം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നമ്മുടെ പൗരന്മാരെ സംരക്ഷിക്കാനും പ്രത്യാ ആക്രമണം നടത്താനും പ്രത്യാക്രമണം നടത്താനും നമുക്കെല്ലാ അവകാശവുമുണ്ട്. പ്രതിപക്ഷ പാർട്ടികളായാലും ഇന്ത്യയുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യത്തിനെ ഒരു രാഷ്ട്രീയ യുദ്ധമായിട്ട് മാത്രമാണ് കാണുന്നത്. അവർക്ക് പെട്ടെന്ന് വിജയം കണ്ടെത്താൻ വേണ്ടി ഭരിക്കുന്ന ഗവൺമെന്റിനെ കുറ്റം പറയാനും സേനയെ കുറ്റം പറയാനും ഉപയോഗിക്കുക. അതിലപ്പുറം അതിൽ വേറെ യാതൊരു കാര്യവുമില്ല. കാരണം ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനു വേണ്ട പ്രിപ്പറേഷനും അതിനുവേണ്ട തന്ത്രങ്ങളും അതിനുവേണ്ട ഡാറ്റകളും ഒക്കെ അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു രാജ്യത്തിന് യുദ്ധത്തിൽ പോകാൻ പറ്റൂ.
ഇന്നത്തെ mock drill ഒരു പുകമറയാണ് അല്ലെങ്കിൽ ഒരു സൂചനയാണെന്നാണ് ഏഹ് പറയുന്നത്.
തീർച്ചയായിട്ടും ഇന്നത്തെ മോ ഞങ്ങൾ ഇന്നലെ രാത്രിയെ പ്രതീക്ഷിച്ചിരുന്നു. ഞാനൊരു ടാക്ടിക്കൽ സെയിലറാണ് ഇന്ത്യൻ നേവിയുടെ.
ആ,
ഞാനിത് ഇദ്ദേഹവും ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു. ഇദ്ദേഹവും പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോഴും പറഞ്ഞു ഈ ഒറ്റ കാര്യമാണ്, ഇന്ന് രാത്രി അടിക്കും. അത് ഏത് എക്സ്റ്റെൻഡിൽ അടിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ പട്ടാളം കരുത് തീരുമാനിക്കേണ്ടതാണ്, സേനകൾ തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് അടിച്ചിരിക്കും എന്ന് ഞങ്ങൾക്കറിയായിരുന്നു തീർച്ചയായിട്ടും. കാരണം രാജ്യരക്ഷാ മന്ത്രിയും നമ്മുടെ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ രാജ്യത്തോട് നാളെ മോക്ക് ഡ്രില്ലാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യം അത് മുഖവിലക്കെടുക്കൂ, നാളെ മോക്ക് ഡ്രില്ലിന് ശേഷമേ യുദ്ധം ഉണ്ടാകൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതിന് ഞങ്ങൾ ആ യുദ്ധത്തിലും ഞങ്ങൾ വിജയിച്ചു.
അതെ.
ഭാരതം ആ യുദ്ധത്തിലും വിജയിച്ചു. അപ്പോൾ ഇത് യുദ്ധം എന്ന് പറയുന്നത് വെറും ആയുധം കൊണ്ട് മാത്രമല്ല. War is not only fought with weapons but with tactics. അതാണ് വാർ.